എൻ്റെ പേര് കാർത്തിക്. ഞാൻ കോഴിക്കോട് ജില്ലയിൽ നിന്നാണ്. ഞാനിപ്പോൾ ടി ടി സി കഴിഞ്ഞ് നിൽക്കുകയാണ്. ഡിഗ്രി കഴിഞ്ഞത് ഇലക്ട്രോണിക്സിലായിരുന്നു. ഞാൻ അതിന് ശേഷം ടി ടി സി കഴിഞ്ഞ് ഞാനിപ്പോൾ എം എ എക്കണോമിക്സ് IGNOU യിൽ ചെയ്യുകയാണ്. എനിക്കിപ്പോൾ എക്കണോമിക്സ് എന്നുള്ള സബ്ജക്റ്റിനോടുള്ള താല്പര്യം കൊണ്ടാണ് ഞാനിപ്പോൾ എം എ എക്കണോമിക്സ് എടുക്കാൻ തീരുമാനിച്ചത്. ഞാൻ എക്കണോമിക്സിൻ്റെ ക്ലാസ്സസ് ഇപ്പോൾ ഓൺലൈനായിട്ട് അവൈലബിൾ എവിടെ നിന്നാണെന്നൊക്കെ നോക്കിയപ്പോഴാണ് ഇപ്പോൾ യൂട്യൂബ് വഴിയാണ് ഇപ്പോൾ ഞാൻ learnwise പറ്റി അറിഞ്ഞത്. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ട് അന്വേഷിച്ച് അങ്ങനെ പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് ഞാൻ ആ learnwise പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നത്. learnwise ക്ലാസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ നല്ല ക്ലാസ്സാണ്. ഒരു പ്രീ റെക്കോർഡഡ് ആയിട്ടുള്ള വീഡിയോസും പിന്നെ മെൻറ്റേഴ്സിൻ്റെ സപ്പോർട്ടും അതുപോലെ ലൈവ് സെക്ഷൻസ് വേറെ ആയിട്ട് തരുന്നൊക്കെ ഉണ്ട്. അതുപോലെ അഡീഷണലായിട്ട് നോട്ട്സ്, ഷോർട്ടായിട്ടുള്ള നോട്ട്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ല ക്ലാസ്സാണ് learnwise എം എ എക്കണോമിക്സിനായിട്ട് എനിക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്.